സ്വാതന്ത്ര്യ സമര സേനാനിയും മദ്രാശി മുഖ്യമന്ത്രിയുമായിരുന്ന സി രാജഗോപാലാചാരിയുടെ പേരിൽ എഴുപത് വർഷം മുൻപ് നിർമ്മിച്ച ഒരു സ്മാരകമുണ്ട് പരിയാരത്ത്. ഒരു കാലത്ത് മലബാറിനെ കീഴടക്കിയിരുന്ന ക്ഷയരോഗത്തിന് ചികിത്സ നൽകുന്നതിനായി സ്ഥാപിക്കപ്പെട്ട ടി ബി സാനിറ്റോറിയം ഉദ്ഘാടനം ചെയ്യാനെത്തിയ രാജാജിയുടെ പേരിൽ അദ്ദേഹം പ്രസംഗിച്ച സ്ഥലത്ത് സ്ഥാപിച്ച സ്മാരകം ഇന്ന് ആരാലും ശ്രദ്ധിക്കപ്പെടാതെ കാടുമൂടി നാശോന്മുഖമായിരിക്കുകയാണ്.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിലാണ് ടി ബി സാനിറ്റോറിയത്തിനുള്ള ശ്രമങ്ങൾ തുടങ്ങിയത്. അന്നത്തെ governor Arthur Oswald James Hope എല്ലാ സഹായവും ഉറപ്പു നൽകിയെങ്കിലും പണം സ്വരൂപിക്കുന്നതിൽ ആരോഗ്യവകുപ്പ് പരാജയപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയാറിൽ ചുമതലയേറ്റ അവസാന governor Sir Archibald Edward Nye മലബാറിലെ ടി ബി സാനിറ്റോറിയത്തിന് എല്ലാവിധ പിന്തുണയും നൽകി. സാമൂഹ്യ പ്രവർത്തകയായ അദ്ദേഹത്തിന്റെ ഭാര്യ ലേഡി നൈ തന്നെ ഇതിനായി രംഗത്തിറങ്ങി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ട് ഓഗസ്റ്റ് ഏഴിന് ലേഡി നൈ തന്നെയാണ് സാനിറ്റോറിയത്തിന് തറക്കല്ലിട്ടത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്ന് നവംബർ ഇരുപത്തിരണ്ടിനാണ് മദ്രാസ് മുഖ്യമന്ത്രി സി രാജഗോപാലാചാരി ടി ബി സാനിറ്റോറിയം ഉദ്ഘാടനം ചെയ്തത്. അന്ന് കുടിവെള്ള ടാങ്കിന് സമീപമാണ് അർദ്ധവൃത്താകൃതിയിൽ രാജാജിക്കായി പ്രസംഗപീഠം പണിതത്. സൂപ്രണ്ടായിരുന്ന ഡോക്ടർ അറുമുഖത്തിന്റെ താൽപര്യപ്രകാരമാണ് പിന്നീട് രാജാജി പാർക്കായി ഈ സ്ഥലം മാറിയത്. എഴുപത്തിയൊന്ന് വർഷം കഴിഞ്ഞിട്ടും കൃത്യമായ പരിചരണം ലഭിക്കാതെ കാടുമൂടി കിടന്നിട്ടും രാജാജി പാർക്കിലെ പ്രസംഗപീഠത്തിലെ സിമന്റ് പോലും ഇളകിയിട്ടില്ല. ചെടികളും പൂക്കളും കൊണ്ട് അലങ്കൃതമായിരുന്ന അന്നത്തെ പാർക്കിൽ വൈകുന്നേരങ്ങളിൽ നിരവധി ജീവനക്കാർ കാറ്റുകൊള്ളാനായി എത്തിയിരുന്നു. ഇപ്പോൾ മെഡിക്കൽ കോളേജിന്റെ കൈവശമുള്ള സ്ഥലത്തെ പാർക്കും രാജാജിയുടെ പ്രസംഗപീഠവും സംരക്ഷിച്ചു നിലനിർത്തണമെന്നാണ് ആവശ്യമുയർന്നത്.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിൽ ക്ഷയരോഗം നാടിൽ പടർന്നു പിടിക്കുമ്പോൾ മലബാറിൽ ക്ഷയരോഗ ആശുപത്രി ഉണ്ടായില്ല. എന്നാൽ സാമുവൽ ആറോണിൻ്റെ നേതൃത്വത്തിലുള്ള ക്ഷയ നിവാരണ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ പരിയാരത്ത് ടി വി സാനിറ്റോറിയം ആരംഭിക്കുകയും അതിൻ്റെ ഭാഗമായി എഴുപത്തൊന്ന് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്നിൽ മദ്രാസ് മുഖ്യമന്ത്രിയായിരുന്ന രാജഗോപാലാചാരി ഈ ടി വി സാനിറ്റോറിയം ഉദ്ഘാടനം ചെയ്യാൻ ഇവിടെ എത്തുകയും അന്ന് പ്രസംഗിച്ച അർദ്ധവൃത്താകൃതിയിലുള്ള സ്റ്റേജും പീഠവും പിന്നീട് രാജാജി പാർക്കായി അതിനെ മാറ്റുകയും ചെയ്തിരുന്നു. ആ കാലഘട്ടത്തിൽ രാജാജി പാർക്കിൽ വിശ്രമിക്കാനും അന്നത്തെ ഈ ടി വി സാനിറ്റോറിയം കൊള്ളുന്ന ഈ പരിയാരത്തെ ഏറ്റവും ഉയർന്ന പ്രദേശം, മലബാറിൻ്റെ ഏറ്റവും ഉയർന്ന പ്രദേശമായി ഇവിടെ അറബിക്കടലിൻ്റെ കാറ്റും മല മലനാടിൻ്റെ കാറ്റും വന്ന ആ പ്രകൃതി സുന്ദരമായ അവിടെ ഒട്ടേറെ ആളുകൾ വിശ്രമിക്കാൻ ആ കാലഘട്ടത്തിലുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ അത് കാട് കയറി പാമ്പിൻ്റെയും വന്യമൃഗങ്ങളുടെയും ആവാസ കേന്ദ്രമായി മാറിയിരിക്കുകയാണ്. നമ്മുടെ നാടിന് ഓർമ്മിക്കാൻ അന്നത്തെ ആ രാജഗോപാലാചാര്യയുടെ സ്മരണ നിലനിർത്താനും പുതുതലമുറക്ക് അറിയാനും ഈ ടി വി സാനിറ്റോറിയവും പരിയാരത്തിൻ്റെ വളർച്ചയും ഇതിൻ്റെ വന്നത് വഴികളും അതിൻ്റെ ത്യാഗവും നമ്മുടെ ഈ ആരോഗ്യ മേഖലയുടെ ഹമ്പായി മാറിയ ഇന്നത്തെ പരിയാരത്തെക്കുറിച്ച് പുതുതലമുറക്ക് അറിയാൻ അവിടെ ഒരു പാർക്കിനെ പുനർ പുനർനിർമ്മിച്ച് ഇത് സംരക്ഷിക്കണമെന്നാണ് നാട്ടുകാർക്കും ജനങ്ങൾക്കും പറയാനുള്ളത്.
ഇക്കാര്യത്തിൽ ബന്ധപ്പെട്ടവർ വേണ്ട നടപടി സ്വീകരിക്കുമെന്ന ശുഭപ്രതീക്ഷയിലാണ് ജനങ്ങൾ. News bureau, Taliparamba.